Hello and welcome back to my channel Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഡാർക്ക് സർക്കിൾസ് മാറാനുള്ള ഒരു പാക്കാണ് കേട്ടോ. കാപ്പിപ്പൊടി വെച്ചിട്ടാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കണ്ണിന് ചുറ്റുമൊക്കെ നന്നായിട്ട് കറുപ്പുണ്ട്, അല്ലെങ്കിൽ ചിലർക്ക് കണ്ണിന് താഴെ മാത്രമായിട്ടായിരിക്കും കറുപ്പ്. അങ്ങനെയുള്ള കറുപ്പൊക്കെ മാറാനും കണ്ണിന് ചുറ്റുമുള്ള ചുളിവുകൾ മാറാനും കുറച്ചും കൂടെ നമ്മുടെ കണ്ണിന് ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു പാക്കാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. കണ്ണിന് ചുറ്റും കറുപ്പുള്ളവർ എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു പാക്കാണ്. എല്ലാവർക്കും തന്നെ റിസൾട്ട് തരുന്ന ഒരു അടിപൊളി പാക്കാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുക, യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുക്കുന്നത് കാപ്പിപ്പൊടിയാണ് കേട്ടോ. ഇതുപോലെയുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കാപ്പിപ്പൊടിയാണ് നമുക്ക് പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ നല്ലത്. നോർമലായിട്ടുള്ള കാപ്പിപ്പൊടി ആകുമ്പോൾ കുറച്ചൊരു തരിതരിപ്പുണ്ടാകും. അപ്പോൾ നമുക്കത് വെച്ച് മസാജ് ചെയ്യുമ്പോൾ കണ്ണിന് ചുറ്റും പെട്ടെന്ന് തന്നെ റിങ്കിൾസൊക്കെ ചുളികളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനിയുള്ളവർക്കാണെങ്കിൽ അത് അധികമാവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഫൈനായിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കാപ്പിപ്പൊടി തന്നെ എടുക്കുക. ഞാനിപ്പോൾ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ 2 പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പൊട്ടിച്ച് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കാപ്പിപ്പൊടി ഉപയോഗിച്ചാൽ എങ്ങനെയാണ് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറുക എന്ന് ചോദിച്ചാൽ, കാപ്പിപ്പൊടിയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കുറയുന്ന സമയത്താണ് കണ്ണിന് ചുറ്റും ഇതുപോലെയുള്ള കറുപ്പൊക്കെ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു സർക്കുലേഷൻ ഇമ്പ്രൂവ് ആകുന്ന സമയത്ത് തന്നെ നമുക്ക് കണ്ണിന് ചുറ്റുമുള്ള ആ ഒരു കറുപ്പൊക്കെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ ഇവിടെ ഇത്രയും കാപ്പിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട കുറച്ച് പാലാണ്. നമ്മൾ നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കണം. കൂടിക്കഴിഞ്ഞാൽ നമുക്കിത് അപ്ലൈ ചെയ്യുമ്പോൾ നിൽക്കില്ല, ഒലിച്ചു പോവും. അപ്പോൾ ആ ഒരു ക്രീമൊക്കെ പോലെയുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ കുറച്ച് മാത്രം, ഞാനിപ്പോൾ എടുത്തതിൻ്റെ പകുതിയെ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. പാലിൽ ഒരുപാട് ബ്ലീച്ചിങ് ഗുണങ്ങളുണ്ട്. അതും നമ്മുടെ സ്കിന്ന് ലൈറ്റൺ ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി പാല് പറ്റാത്തവർക്കാണെങ്കിൽ റോസ് വാട്ടർ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് തേനാണ്. അതും പാല് ചേർത്തതിനേക്കാൾ കുറഞ്ഞ അളവിൽ ചേർത്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കാം. തേനും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാനും നമ്മുടെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന ചുളിവുകൾ മാറാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താൻ സഹായിക്കുന്നതാണ്. പിന്നെ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് കണ്ണിന് ചുറ്റും മാത്രമല്ല മുഖം ഫുള്ളായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ തേനും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ക്രീമിൻ്റെ പരുവത്തിലാക്കി എടുക്കാം. ഇനി അഥവാ നമ്മൾ ഒഴിച്ചു കൊടുത്ത പാലും തേനും ഒക്കെ കൂടി കഴിഞ്ഞാൽ കുറച്ചും കൂടെ കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
അപ്പം ഞാനിതിവിടെ നല്ലതുപോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ പാക്ക് ഉണ്ടാവുക. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഒരു പാക്ക് യൂസ് ചെയ്യാൻ ഏറ്റവും നല്ലത് രാത്രി സമയമാണ് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള 3 ഇൻഗ്രീഡിയൻസ് നിർബന്ധമാണ്. പാല് പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം, പിന്നെ തേനും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ നമ്മൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കി എടുത്തിട്ട് നിങ്ങൾ രാത്രി സമയത്ത് മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് വെച്ച് നിങ്ങളുടെ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കുക. വളരെ പതുക്കെ മാത്രം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഒന്നും കൂടെ ഇമ്പ്രൂവ് ആകുന്നത്. അതുകൊണ്ട് വളരെ പതുക്കെ മാത്രം ക്ലോക്ക് വൈസ് ആയിട്ടും ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടും മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പാക്ക് നമുക്കൊരു 5 മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അതിനുശേഷം വാഷ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്. എല്ലാ ദിവസവും ഈ ഒരു കാര്യം തന്നെ നിങ്ങൾ ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഫുൾ ബോഡിയിലും അല്ലെങ്കിൽ ഫേസ് ഫുള്ളായിട്ടും തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ണിന് ചുറ്റും കറുപ്പായിട്ട് വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു പാക്ക് എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. പെട്ടെന്ന് തന്നെ റിസൾട്ട് തരുന്ന ഒരു പാക്കാണ്. ഒരുവിധം എല്ലാവർക്കും യൂസ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കും കൂടെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.